Emburaananോ Bazookaയാണോ ഏറ്റവും വലുത് എന്നൊരു ചോദ്യം വന്ന് എന്ത് പറയും? എന്തായിരിക്കും ഉത്തരം? നമുക്ക് കൃത്യമായിട്ടൊരു ഉത്തരം പറയണം. അപ്പം അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് പറയും? Emburaananോ Bazookaയാണോ ഏറ്റവും വലുത്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് Emburaanന്റെ മുടക്കിയ മുതൽ കൂടി നമ്മൾ പരിശോധിക്കണം. Emburaan ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണം. Emburaanന് വേണ്ടിയിട്ട് കഥയുടെ സന്ദർഭങ്ങളെ അനുസരിച്ച് ആ കഥയ്ക്കനുസരിച്ച് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തത് നമ്മൾ പരിശോധിക്കണം. അങ്ങനെയൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് Emburaanാണ് വലുതെന്ന് പറയാൻ സാധിക്കും. കാരണം Emburaanന് മുടക്കിയ മുതൽ തന്നെ കൂടുതലാണ്. ആ Emburaanന്റെ കഥയുടെ ആഴം, വ്യാപ്തി വലുതാണ്. പക്ഷേ bazooka ഒട്ടും ചെറുതല്ല. Bazookaയുടെ കഥ ഒരു പ്രത്യേക തരത്തിൽ പറഞ്ഞു പോകുന്ന, ഒരു ഗെയിമിൻ്റെ ഉള്ളിലൂടെ നമ്മളെ കുരുക്കി കൊണ്ടുപോകുന്ന, നമുക്കിടയിലേക്ക് ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു പ്രശ്നത്തെ ഉണ്ടാക്കി അതിനെ സോൾവ് ചെയ്യുന്ന തരത്തിലുള്ള കഥയാണ് bazooka പറഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സിനിമയും തട്ടിച്ച് നോക്കുന്ന കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ആദ്യം നമുക്ക് Emburaanനെ കുറിച്ച് പറയാം. Emburaan എന്ന് പറഞ്ഞ ചിത്രത്തിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം ആദ്യം പറയാം. Emburaan എന്ന് പറഞ്ഞ സിനിമയിൽ അതിൻ്റെ BGM, background സ്കോറൊക്കെ വളരെ ശോകമായി പോയി. അതാണ് ആ സിനിമക്ക് പറ്റിയ ഏറ്റവും വലിയ അടി കിട്ടിയത്. അല്ലാതെ അതിൻ്റെ എടുത്തിരിക്കുന്ന സംവിധായകൻ്റെ ക്വാളിറ്റി കുറവൊന്നല്ല, നല്ല മേക്കിംഗ് ആണ്, നല്ല അടിപൊളി. ഈ ഹോളിവുഡ് ചിത്രങ്ങളെ പോലെ തന്നെയാണ് Emburaan Emburaan എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ കാണാൻ പോയി. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമായിട്ട് അടിപൊളിയായിട്ടുള്ള മേക്കിംഗ് ആണ് എടുത്തിരിക്കുന്നത്. മലയാള cinima ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ പൃഥ്വിരാജ് അതിന് വേണ്ടിയിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സംഭവം, ഈ BGM, അതിൻ്റെ ശോകം, ഒരു നായകനൊക്കെ കടന്നു വരുമ്പോൾ ഒരു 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 എന്താ പറയുക, കത്തുന്നൊരു ഇതൊക്കെ ഇട്ടാലല്ലേ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ഉള്ളിൽ നിന്നൊരു റോക്കി ബായി പൊട്ടി മുളയ്ക്കുള്ളൂ. അപ്പൊ KGF ആയിട്ട് ഒരിക്കലും നമുക്ക് Emburaanനെ കൂട്ടിക്കെട്ടാൻ പറ്റില്ല. Emburaan ക്ലാസ് ഉണ്ട്, അത് തിരക്കഥയിൽ തന്നെ നമുക്കത് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ Emburaan പറഞ്ഞു പോകുന്ന കഥയുടെ ആഴം വലുതാണ്. L3 വരുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു സൂചനയും കൂടി L2 നമുക്ക് തന്നു പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയ കാര്യം, ഇതിൽ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം അത് വളരെ ശോകം തന്നെയാണ്. ഈ ലാലേട്ടൻ സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറഞ്ഞ ചിത്രത്തിൽ അണിഞ്ഞിരിക്കുന്ന ഡ്രസ്സ് കണ്ടിട്ടുണ്ടോ? കിട്ടുവാണ്, കിഡിലൻ. സാഗർ ഏലിയാസ് ജാക്കി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുക, ആ ലുക്ക് തന്നെ വേറെയാണ്. പക്ഷെ ഇതിൽ എന്താണെന്നറിയില്ല, അത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സംവിധായകന് പറ്റിയ തെറ്റൊന്നല്ല കേട്ടോ, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല. ലാലേട്ടന് വേണ്ടിയിട്ട് ആ കോസ്റ്റ്യൂംസ് തയ്യാറാക്കി കൊടുത്തവരുടെ പോരായ്മയാണ്. അത് ഇറുകി പിടിച്ച പോലെ എന്തോ ഒരു ചേരാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ലാസ്റ്റ് Emburaan സിനിമയുടെ ലാസ്റ്റ് ഉണ്ടായ ആ സ്റ്റണ്ട് സീൻ, അടി, അതെന്ത് അടിയാണത്? അയ്യേ, അലമ്പാക്കി കളഞ്ഞത്. അത് ചടപട പട പടാന്നൊക്കെ പറഞ്ഞ് അത്ര നേരം സിനിമയുടെ ഒരു ഹൈ ആയിട്ട് വന്നിട്ട് അവിടെ കൊണ്ടുവന്നു. അതാ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയണത്. അതെനിക്ക് വളരെ ശോകമായിട്ട് തോന്നിയിരുന്നു.
പിന്നെ ഇതിൽ വില്ലനുണ്ടല്ലോ, മറ്റേ ബൽരാജ്, അങ്ങേര് വന്നിട്ട് ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു വന്നൊരു സീനുണ്ട്. എൻ്റെ ആ പുള്ളി കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് നടന്നിട്ട് നടന്നിട്ട് ഇങ്ങോട്ട് എത്തണില്ല. എന്താ അത്, അങ്ങനെയൊക്കെയാണ് നടക്കണത്. ഈ മറ്റേ bigb യിൽ മമ്മൂക്ക വരെ ഇത്രയും കൂടി സ്പീഡിൽ നടക്കണായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതങ്ങനെയുള്ള കുറച്ച് പോരായ്മകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ സിനിമേനെ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ cinima നല്ലതാണ്, ഗുഡാണ്, അടിപൊളിയാണ്. ലാലേട്ടൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഡയലോഗുകളൊക്കെ കിടുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Emburaan ലുള്ള കഥ നടക്കുന്നത് L3-യിലാണ്. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അതാണ് നമ്മളെ ഈ L2 പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യം തന്നെ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാതെ വേറെ വിവാദങ്ങളെ ഒന്നും ഈ cinima ബാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ല സിനിമയാണ് emburaan. ഇനി നമുക്ക് bazooka യിലേക്ക് കടന്നു ചെന്നാൽ, bazooka പറഞ്ഞു പോകുന്ന ഈ ഗെയിമായിട്ടുള്ള സംഭവത്തെ ഒരിക്കലും ഇക്ക മോശമാക്കി, ഇക്ക അലമ്പാക്കി എന്ന തരത്തിലുള്ള ട്രോളുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. bazooka അടിപൊളിയാണ്. bazooka യിലെ ആ ഫസ്റ്റ് ഹാഫിൽ കുറേച്ചേറെ ഇത്തിരി ലാഗ് വരുന്നതല്ലാതെ bazooka ഒരിക്കലും നമ്മളെ മോശമാക്കുന്നില്ല. അത് ഈ പുതിയ തരത്തിലുള്ളൊരു കഥ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നിലേക്ക് തരുമ്പോൾ നമ്മൾ അതിൽ കാണുമ്പോൾ നമുക്ക് പറ്റുന്ന ചെറിയ മിസ്റ്റേക്കുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. പലരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്. അല്ലാതെ bazooka ഒരിക്കലും മോശമാണെന്ന് എനിക്ക് തോന്നിയില്ല. bazooka യിൽ മമ്മൂക്കയുടെ ലുക്ക് ചെത്താണ്, അടിപൊളിയാണ്. 73 വയസ്സിലും അദ്ദേഹം എടുക്കുന്ന ആ പ്രയത്നം അത് മിടുമിടുക്കുള്ളതാണെന്ന് തന്നെ എടുത്തു പറയണം. bazooka യുടെ സംവിധായകന്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ആ കഥയെ കൃത്യമായ രീതിയിൽ മമ്മൂക്ക പ്രതിഫലിപ്പിച്ച് തന്നെ സ്ക്രീനിൽ വെള്ളിത്തിരയിൽ എത്തിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഞാൻ നേരത്തെ ഒരു കാര്യം വിട്ടു, Emburaan ഇൽ ഉള്ള ക്യാമറ ക്വാളിറ്റി അത് പറയണം, അത് അടിപൊളിയാണ് കേട്ടോ. ക്യാമറ കൈകാര്യം ചെയ്ത സുജിത്ത് അടിപൊളിയായിട്ടുണ്ട് Emburaan ഇൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. പിന്നെ നമ്മുടെ bazooka യിലേക്ക് കടന്നു. bazooka യിലെ BGM background score Sayyid അബ്ബാസാണ് ചെയ്തിട്ടുള്ളത്. അങ്ങേര് പൊളിച്ചടക്കി, അടിപൊളി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്ത ഹക്കീം ഷാ അങ്ങനെയുള്ളവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ bazooka യുടെ ലാസ്റ്റ് ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, മമ്മൂക്ക സ്വന്തമായിട്ട് കൈയടക്കി വെച്ചതുപോലെയായി. മമ്മൂക്കയുടെ വിസ്മയാവഹമായിട്ടുള്ള അഭിനയം നമുക്ക് കാണാൻ സാധിക്കും. bazooka യുടെ ഗ്രാഫ് അങ്ങോട്ട് ഉയർന്നുയർന്ന് അങ്ങോട്ട് കയറി. അത്ര നേരം നമ്മളെ കണ്ടതൊന്നല്ല bazooka അന്ന് കാണിച്ചു തരികയായിരുന്നു ലാസ്റ്റ് അവസാന നിമിഷം. അപ്പോൾ അടിപൊളിയായി മാറുകയായിരുന്നു bazooka. അപ്പൊ പൊതുവെ ഇങ്ങനെ നമ്മൾ ഓരോരോ കുറ്റങ്ങൾ എടുത്തു പറഞ്ഞ് എടുത്തു പറഞ്ഞ് എടുത്തു പറഞ്ഞ് ആ സിനിമയെ കൊല്ലേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. cinima നമുക്ക് ഒറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം മനസ്സറിഞ്ഞ് കണ്ടിരിക്കാൻ പറ്റിയ ചിത്രങ്ങളാണ് Emburaan ഉം bazooka യും. അല്ലാതെ ആ cinima അലമ്പാണ്, മോശമാണ്, തറയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. തറയായിട്ടുള്ള cinima ഒരു സംവിധായകൻ ഇങ്ങനെ മികച്ച നടന്മാരെ കൊണ്ട് എടുക്കുമോ? അവരങ്ങനെ ചിന്തിക്കുമോ? ഒരു തിരക്കഥാകൃത്ത് തറയായിട്ടുള്ള സിനിമയായിട്ട് വരണം എന്ന് പറഞ്ഞ് കഥ എഴുതി കൊണ്ടുവരുമോ? അങ്ങനത്തൊക്കെ വെറും പൊട്ടത്തരമാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടല്ലോ, അഭിപ്രായത്തെ മാനിക്കുന്നു. പക്ഷേ നമ്മൾ ഒരു തരത്തിലും Emburaan ഉം bazooka യും വളരെ മോശം ചിത്രങ്ങളുടെ കാറ്റഗറിയിൽ പെടുത്താവുന്നതല്ല.
ചിത്രങ്ങൾക്ക് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. അതാണ് എൻ്റെ അഭിപ്രായം. Okay, tata, bye bye.